നമ്മളെ ചാനൽ ഇഷ്ടപ്പെട്ടിട്ടും ലൈക്കും സബ്സ്ക്രൈബും ചെയ്യാത്ത കൂട്ടുകാരുണ്ടെങ്കിൽ രണ്ടും ഒന്ന് ചെയ്യണേ. മറക്കാണ്ട് നിങ്ങളുടെ അഭിപ്രായങ്ങൾ കൂടി കമൻറ്റ് ചെയ്യണം. എന്നാൽ മാത്രമല്ലേ എനിക്ക് എന്തെങ്കിലും മാറ്റങ്ങളൊക്കെ ഉണ്ടെങ്കിൽ മാറ്റങ്ങളൊക്കെ വരുത്താൻ പറ്റുള്ളൂ. അത് മാത്രമല്ല, ഇന്ന് തൊട്ടിട്ട് നമ്മൾ പുതിയൊരു drama യാണ് ചെയ്യാൻ പോകുന്നത്. രണ്ടായിരത്തി ഇരുപത്തിനാലില് ഇപ്പം അടുത്തിറങ്ങിയ ഒരു drama യാണ്. അതുകൊണ്ട് ആരും ഇതുവരെ ചെയ്തിട്ടില്ല എന്നാണ് എൻ്റെ വിശ്വാസം. അതുമാത്രമല്ല, കുറച്ച് കൂട്ടുകാർ ഈ ഒരു drama ചെയ്യുമെന്ന് പറഞ്ഞിട്ട് കമൻറ്റ് ഇട്ടിട്ടുണ്ട്. അതുകൊണ്ടാണ് ഞാൻ ഈ ഒരു drama ചെയ്യാമെന്ന് വിചാരിച്ചത്. നിങ്ങൾക്ക് എനിക്കാകെ ഒരൊറ്റ ഹിന്റ് മാത്രമേ തരാനുള്ളൂ. ഇതൊരു അഡാറ് കോമഡി drama യാണ്. നിങ്ങൾക്ക് ചിരിക്കാനുള്ള വക ഉറപ്പായിട്ടുണ്ടാവും. അപ്പൊ അധികമൊന്നും drama നെ കൊണ്ട് പറയാണ്ട് ഇന്നത്തെ എപ്പിസോഡിലേക്ക് പോകാം. എപ്പിസോഡിന്റെ തുടക്കത്തിൽ നമ്മൾ കാണുന്നത് ഒരാളാണെങ്കിൽ ഒരു കുട്ടീനെ നോവലിന് ഇങ്ങനെ പുകഴ്ത്തി പറഞ്ഞോണ്ട് നിൽക്കലായിരിക്കും. നമ്മളും വിചാരിക്കും ഇത് ആരാപ്പാന്ന് വിചാരിക്കുന്ന ടൈമായിരിക്കും നമ്മളെ നായികയായിട്ടുള്ള സോങ്ങിനെ കാണുന്നുണ്ടാവുക. അവക്കാണെങ്കിൽ നോവൽ എഴുതാൻ ഒരുപാട് ഇഷ്ടമായിരിക്കും. അതുകൊണ്ട് തന്നെ അവൾ എഴുതിയൊരു നോവൽ എങ്ങനെയെങ്കിലും ഒന്ന് പബ്ലിഷ് ചെയ്യണമെന്ന് വിചാരിച്ചിട്ട് ഇയാളെടുത്ത് വന്നതായിരിക്കും. ഇയാളാണെങ്കിൽ അവളെ നോവലിന് വലിയൊരു ഹൈപ്പ് കൊടുക്കുന്നുണ്ട് അവർക്ക്, അടിപൊളിയാണ്, അങ്ങനെയാണ് ഇങ്ങനെയാണെന്നൊക്കെ പറഞ്ഞിട്ട്. നമ്മളെ പെണ്ണാണെങ്കിൽ മനസ്സിൽ വിചാരിക്കും ആയി എല്ലാം ഓക്കെ ആയി, ഉറപ്പായിട്ട് എന്റെ നോവൽ പബ്ലിഷ് ചെയ്യുമെന്ന് അവൾ വിചാരിച്ചിട്ട് ഹാപ്പി ആയിട്ട് നിൽക്കുന്ന ടൈമായിരിക്കും അയാൾ പറയുന്നുണ്ടാവുക, നിന്റെ നോവൽ അടിപൊളിയാണ്, പക്ഷെങ്കിൽ അതിനൊരു ജീവനുള്ളത് പോലെയില്ല, ജീവനുള്ള പോലത്തെ നോവൽ മാത്രമേ നമുക്ക് പബ്ലിഷ് ചെയ്യാൻ പറ്റുള്ളൂ, നിന്റെ നോവൽ പബ്ലിഷ് ചെയ്യാൻ പറ്റൂല എന്നൊന്ന് പറയുക. അത് കേൾക്കുമ്പോൾ അവളെ മാനസികാവസ്ഥ ഒരിക്കൽ ആലോചിച്ച് നോക്കിയാൽ നമുക്ക് കിട്ടൂന്ന് വിചാരിച്ചിട്ട് അതിന്റെ അറ്റം വരെ പോയി, എന്നിട്ട് നമുക്ക് കിട്ടാണ്ടിരിക്കുമ്പോണ്ടാകുന്ന ആ ഒരു സങ്കടമില്ല, ആ ഒരു സങ്കടത്തിലായിരിക്കും അവളുണ്ടാവുക. അവൾ കെഞ്ചി ചോദിക്കുന്നുണ്ടാവും. പക്ഷെ അയാളാണെങ്കിൽ പറയും, നീ എന്ത് പറഞ്ഞിട്ടും കാര്യമില്ല, ഈ ഒരു കാര്യം നടക്കാനേ പോകുന്നില്ല എന്നൊന്ന് പറയുക. അവൾക്ക് സങ്കടാവുന്നുണ്ടാവുമായിരിക്കും. ഇയാളാണെങ്കിൽ ഇതും പോരാഞ്ഞിട്ട് ഇവളിപ്പോ നോവൽ വായിക്കാൻ തന്നല്ലോ, അതുകൊണ്ട് തന്നെ ഇവക്കൊരു കോംപ്ലിമെന്ററി ആയിട്ട് ഒരു കപ്പ് കൊടുക്കുന്നുണ്ടാവും. ഈ സീന് കണ്ടാലും നിങ്ങൾക്ക് എന്തെങ്കിലും ഓർമ്മ വന്നിട്ടുണ്ടോ? നമ്മളൊക്കെ സാധനങ്ങളൊക്കെ വാങ്ങാൻ പോകുമ്പോൾ സംടൈംസ് ഇങ്ങനെ ജ്വല്ലറിയിലൊക്കെ പോകുന്നേരം നമുക്ക് ഇതുപോലത്തെ കപ്പ് കിട്ടൂലേ? ആ ഒരു കാര്യമാണ് എനിക്ക് പെട്ടെന്ന് ഈ ഒരു സീന് കണ്ടേരം ഓർമ്മ വന്നത്. അവളാണെങ്കിൽ എനിക്കെന്തിനാ ഈ ഒരു കപ്പ് വെറുതെ നിന്ന് വിചാരിച്ചിട്ട് അതും അവിടെ വെച്ചിട്ടായിരിക്കും പോകാൻ നോക്കുന്നുണ്ടാവുക. പക്ഷെ അയാളാണെങ്കിൽ ഭയങ്കര സത്യസന്ധനായത് കൊണ്ട് തന്നെ ഓർമ്മിപ്പിച്ചിട്ട് അവളെ കൈമേൽ കൊടുത്തിട്ടായിരിക്കും അവളെ പറഞ്ഞു വിടുന്നുണ്ടാവുക. നമ്മളെ പെണ്ണും ഇനി ഒന്നുമില്ല, ലൈഫേ പോയി എന്നുള്ള സങ്കടത്തിൽ താഴോട്ടേക്ക് വരുവേ. ഇതേ ടൈം മേലോട്ടേക്ക് ഒരാളെ ആരെയോ ചീത്ത വിളിച്ചോണ്ട് കയറി പോകുന്നുണ്ടാവുമായിരിക്കും. അയാൾ കയറി പോയ പാട് ഇവൾ ഇത്ര നേരം സംസാരിച്ച ആ ഒരു ഡയറക്ടറില്ലേ അയാളെയും ചീത്ത പറയുന്നുണ്ടാവുമായിരിക്കും. ഇവളാണെങ്കിൽ ഈ ഒരു കാര്യം കേട്ടിട്ട് പുറത്ത് നോക്കൂ. അന്നേരമായിരിക്കും അവക്കൊരു ഐഡിയ കത്തുന്നുണ്ടാവുക. ഇപ്പം വന്ന ഇയാളിലെ ഇയാളായിരിക്കും ഈ ഒരു കമ്പനിയിലത്തെ ബോസ് എന്നൊക്കെ പറയുന്നില്ലേ, അങ്ങനത്തെ ഒരാൾ. ഇയാൾക്കാണെങ്കിൽ നല്ലൊരു കഥ വേണം, സസ്പെൻസ് വേണം, ത്രില്ലർ വേണം, അത് മാത്രമല്ല റൊമാൻസ് വേണം, എല്ലാം കൂടിയിട്ടുള്ളൊരു നോവലായിരിക്കും വേണ്ടി വരിക. അത് കിട്ടാത്തത് കൊണ്ട് തന്നെ ഈ ഇന്റർവ്യൂ ചെയ്ത ചെക്കനെയാണെങ്കിൽ ചീത്ത പറഞ്ഞോട് നിൽക്കുന്നതായിരിക്കും. ആ ചീത്ത പറയില്ല അവക്ക് മനസ്സിലായിട്ടുണ്ടാവുമായിരിക്കും ഇയാൾക്ക് ഇവളെ കയ്യിലത്തെ കഥയില്ലേ അതുപോലത്തെ ഒരു കഥയാ ആവശ്യം നിന്ന്. പെട്ടെന്നായിരിക്കും അവിടത്തേക്ക് ഒരാൾ വരുന്നുണ്ടാവുക. ഇവളാണെങ്കിൽ മാസ്റ്റർ മാസ്റ്റർ എനിക്ക് നിങ്ങളുടെ അടുത്ത് നിന്ന് ഒരു ഉപകാരം വേണമെന്ന് പറഞ്ഞിട്ട് അയാളെയും കൂട്ടി എവിടത്തേക്കോ പോകുന്നുണ്ടാവുമായിരിക്കും. പിന്നെ നമ്മൾ കാണുന്നത് ഇതാ ഇതുപോലത്തെ ഒരു ലുക്കായിട്ട് വരുന്ന നമ്മളെ പെണ്ണിനെ ആയിരിക്കും. സംഭവം ആ ചെക്കനെ ഡ്രസ്സ് എടുത്തിട്ട് ഇട്ടുന്നാ തോന്നുന്നത്. ഇവളെ കാണുന്ന ടൈം രണ്ടാളും അന്തം വിട്ട കുന്തം പോലെ ഇവളെ നോക്കി നിൽക്കുന്നുണ്ടാവും. ഫസ്റ്റ് ഇന്റർവ്യൂ ചെയ്ത ഇയാളെ പേര് ലൂ എന്നും മറ്റയാളെ പേര് ലീ എന്നും ആയിരിക്കും. ഈ ലീ ആയിരിക്കും ഈ ഒരു കമ്പനിയിലത്തെ ഡയറക്ടർ. മറ്റേ ആളായ ഒരു താടിക്കാരൻ വെച്ച് കഴിഞ്ഞാൽ എന്തോ ഒരു സംഭവമാണ്, ഈ കമ്പനിയിലത്തെ എന്തോ ഒരു സംഭവമാണ്. അപ്പൊ ഈ ഒരു താടിക്കാരനെ നമുക്ക് താടിക്കാരൻ തന്നെ വിളിക്കാം, അല്ലെങ്കിൽ ലീയും ലൂ എല്ലാം കൂടി കലർന്നിട്ട് ബാക്കി എന്തെങ്കിലും ആവുകയോ ചെയ്യുക. അപ്പൊ ഈ ഒരു താടിക്കാരനെ ഇവളെ മനസ്സിലായിനോ ഇല്ലെന്നറിയില്ലേ. പക്ഷെങ്കിൽ ഇവളാണെങ്കിൽ പുറത്തുനിന്ന് ഇവർ സംസാരിച്ചിട്ട് ഇവർക്ക് എന്തെല്ലാം കണ്ടന്റ് വേണ്ടെന്നുള്ള കാര്യം മനസ്സിലാക്കിനല്ലോ. അതുകൊണ്ട് തന്നെ അവളാണെങ്കിൽ അവളെ കയ്യിൽ ഒരു നോവലുണ്ട്, ആ ഒരു നോവൽ കാണിക്കാനാണ് ഞാൻ വന്നിട്ടുള്ളത്, എൻ്റെ നോവലിൽ ഇതെല്ലാം കണ്ടന്റ് ഉണ്ടെന്നൊക്കെ പറഞ്ഞിട്ട് പറയുന്ന ടൈം ഈ ഒരു ഡയറക്ടറിനാണെങ്കിൽ ഭയങ്കരമായിട്ട് പിടിക്കുന്നുണ്ടാവും. അയാളാണെങ്കിൽ പറയും, ഹാ എനിക്ക് ഇത് തന്നെയാണ് വേണ്ടത്, ഇതുപോലത്തെ ഒരു നോവലിന് വേണ്ടിയിട്ട് ഞാൻ പരുതി കൊടുക്കുന്നൊക്കെ പറഞ്ഞിട്ട് അയാൾ ഭയങ്കര ഹാപ്പി ആയിരിക്കും. പക്ഷേ ഈ ഒരു താടിക്കാരന് ഇതാരാ എന്താ ഒന്നും മനസ്സിലാവുന്നുണ്ടാവില്ല. അവനൊരു വണ്ടർ അടിച്ച പോലെ ഇരുന്ന് നിൽക്കുന്നുണ്ടാവുക. ആ സംസാരത്തിലും കളിയിലും കോൺഫിഡൻസിലും ഒക്കെ ഇയാളാണെങ്കിൽ വീണിട്ടുണ്ടാവും. ഡയറക്ടർ ആണെങ്കിൽ നമ്മളെ ചെക്കനോട് ഈ ഒരു കാര്യം കൈകാര്യം ചെയ്തിട്ട് ആ ഒരു നോവൽ പെട്ടെന്ന് വാങ്ങി വെക്കുന്നത് പറഞ്ഞിട്ട് അവിടുന്ന് പോകുന്നുണ്ടാവുമായിരിക്കും. ഡയറക്ടർ പോകുന്ന ടൈമായിരിക്കും നമ്മളെ താടിക്കാരനാണെങ്കിൽ പെണ്ണിനോട് പറയുന്നുണ്ടാവുക, സോങ് നിന്റെ അഭിനയം അടിപൊളിയാണെന്ന് പറയേ. അവക്കത് കേൾക്കുമ്പോ സന്തോഷമാകും. പക്ഷെങ്കിൽ ഇവൻ പുകഴ്ത്തിയതായിരിക്കൂല. അവനാണെങ്കിൽ പറയും, നീ ഈ അഭിനയിച്ച് കാണിച്ചതിനൊക്കെ ഞാനും കൂടിയിട്ട് ഇനി അനുഭവിക്കണം, എവിടുന്ന് ഇനി ഒരു നോവൽ എടുത്തിട്ട് വരുമോ എന്ന് ചോദിക്കുക. അവളാണെങ്കിൽ പറയും, നിനക്കൊരു കാര്യം അറിയാം, ഞാൻ ഇങ്ങനെ ഒരു സസ്പെൻസ് റൊമാൻസ് ആയിട്ടുള്ള ഒരു drama എഴുതാൻ പോകുന്നുണ്ട്, ആ ഒരു drama അടിപൊളിയായിരിക്കും, അത് നമുക്ക് ഇയാളെ കൈമിൽ കൊടുക്കുക, ആകെ മൂന്ന് മാസം ടൈം താന്നെന്ന് പറയേ. ഇവളെ കോൺഫിഡൻസ് കാണുന്ന ടൈം നമ്മളെ താടിക്കാരനാണെങ്കിൽ പറയും, ഹാ ഓക്കെ മൂന്ന് മാസം ഞാൻ നിനക്ക് ടൈം തരാം, അതിനുള്ളിൽ നിനക്ക് എന്നാ കൊണ്ടുവരാൻ പറ്റുമെന്ന് വെച്ച് കഴിഞ്ഞാൽ അത് നീ കൊണ്ടുപോവാ. പിന്നെ ഒരു കാര്യം കൂടി പറയാനുണ്ട്, ഇൻ കേസ് ഈ ഒരു കാര്യം വർക്ക് ആയിട്ടില്ലെങ്കിൽ നമ്മൾ രണ്ടാളും വേറൊരു കരിയർ നോക്കിയേ പറ്റുള്ളൂ എന്ന് പറയേ. നമ്മളെ പെണ്ണും ഭയങ്കര കോൺഫിഡൻ്റ് ആയിട്ട് അവൾ അവളെ നോവൽ എഴുതാൻ പോകുന്നുണ്ടാവും. പക്ഷെ അവക്കാണെങ്കിൽ ഒന്നും കിട്ടുന്നുണ്ടാവില്ല. ഗ്രൗണ്ടിന്റെ പുറത്ത് നിന്നിട്ട് കളി കണ്ടിട്ട് കുറ്റം പറയാൻ ഭയങ്കര എളുപ്പമായിരിക്കും. പക്ഷെ ഗ്രൗണ്ടിൽ കയറിയിട്ട് കളിക്കാനല്ലേ പാട്. ആ ഒരു അവസ്ഥയിലായിരിക്കും നമ്മളെ പെണ്ണ് പോയിക്കൊണ്ടിരിക്കുന്നുണ്ടാവുക. അങ്ങനെ അവളാണെങ്കിൽ ഓരോ കാര്യങ്ങൾ ആലോചിച്ചുകൊണ്ട് നിൽക്കുന്നവരായിരിക്കും. നമ്മളെ താടിക്കാരനാണെങ്കിൽ ഇവക്കൊരു ഗ്ലാസ് കൊടുത്തിട്ടില്ലേ, അത് അവിടെ ഉള്ളത് അവള് കാണുന്നുണ്ടാവുക. അത് എടുത്തിട്ട് അതിൻ്റെ ഉള്ളിൽ നോക്കുന്നേരം അവൾക്ക് എന്തോ ഒരു ഐഡിയ കിട്ടിയിട്ട് അവൾ നോവൽ എഴുതാൻ സ്റ്റാർട്ട് ചെയ്യുന്നുണ്ടാവുമായിരിക്കും. ഒരു സ്റ്റോറീൻ്റെ സ്റ്റാർട്ടിങ്ങിൽ തന്നെ ഒരു ദിവസം ഒരു ബാറിൽ നടക്കുന്ന സംഭവം എന്ന് പറഞ്ഞിട്ടായിരിക്കും ആ ഒരു നോവൽ സ്റ്റാർട്ട് ചെയ്യുന്നുണ്ടാവുക. ഇപ്പൊ ഈ പറയാൻ പോകുന്ന ഈ ഒരു കഥ ആ ഒരു നോവലിൽ ഇവൾ എഴുതി ഫലിപ്പിക്കാൻ പോകുന്നതാണോ അല്ലെങ്കിൽ ഇവളെ ലൈഫിൽ നടന്ന ഒരു കാര്യമാണോ നമുക്ക് അറിയില്ല. അതൊക്കെ വരുന്ന എപ്പിസോഡിൽ നമുക്ക് മനസ്സിലാവുമായിരിക്കും. ഈ കഥ എങ്ങനെയാണോ പോകുന്നത് അതുപോലെ തന്നെ നമുക്ക് പോകാം. ഞാൻ ഇവള് പറഞ്ഞതുപോലെ തന്നെ ബാറായിരിക്കും നമ്മൾ കാണുന്നുണ്ടാവുക. അവിടെ ഒരു വെയിറ്റർ ആണെങ്കിൽ നാല് ഗ്ലാസ് വെച്ചെടുത്തുനിന്ന് ഒരു ഗ്ലാസ് മാറ്റിയിട്ട് അതിൽ വേറൊരു ഗ്ലാസ് വെക്കുന്നുണ്ടാവുമായിരിക്കും. അതിന്റെ അർത്ഥം തന്നെ എന്നാ, ഇവനാണെങ്കിൽ അവിടെയുള്ള വെയിറ്റർ അല്ല, ഇവരെന്തോ ഒരു പ്ലാനിന്റെ ഭാഗമായിട്ട് ഇങ്ങോട്ടേക്ക് വന്നതായിരിക്കും.
അവനാണെങ്കിൽ വേറൊരാൾക്ക് സിഗ്നൽ കൊടുക്കുന്നുണ്ടാവും, ഞാനാണെങ്കിൽ ഈ ഒരു ക്ലാസ് ഇപ്പോൾ കൊടുക്കും, നിങ്ങളത് ശ്രദ്ധിക്കണം, അങ്ങനെ ഇങ്ങനെ നോക്കാം പറഞ്ഞിട്ട് അവരും ആണെങ്കിൽ അതിനൊക്കെ ഓക്കെ പറയാം. പക്ഷേ ഇവൻ നടന്ന് വരുന്ന ടൈം അൺഎക്സ്പെക്റ്റഡ് ആയിട്ട് ആരോ ഒരാൾ അവനെ തട്ടുന്നുണ്ടാവും. അതിന്റെ പേരിൽ തന്നെ ആ ക്ലാസ് മൊത്തം മിക്സ് ആകുകയെ. അവനാണെങ്കിൽ ആ ഒരു അടിച്ച ആഘാതത്തിൽ അത് ശ്രദ്ധിക്കുന്നുണ്ടാവില്ല. പെട്ടെന്നായിരിക്കും നമ്മളെ പെണ്ണ് അങ്ങോട്ടേക്ക് വന്നിട്ട് ആ ഒരു ക്ലാസ് ആണെങ്കിൽ റെഡിയാക്കി വെച്ചിട്ട് അതിലൊന്ന് എടുത്തിട്ട് പോകുന്നുണ്ടാവുക. നമ്മളെ സോങ് ആണെങ്കിൽ ഇവർ ഈ ഒരു പ്ലാനിലെ ഈ ഒരു പ്ലാനിന്റെ ഭാഗമായിട്ട് ഉണ്ടാവില്ല. പക്ഷെങ്കിൽ അവക്ക് തന്നെയായിട്ട് വേറെന്തോ ഒരു പ്ലാൻ ഉണ്ടാവുമായിരിക്കും. ഈ രണ്ട് പ്ലാനിലുള്ള ആൾക്കാരുടെ കൈമിലും ഇയർപോഡ്സ് ഉണ്ടാവുമായിരിക്കും. ഇത് രണ്ടും പെട്ടെന്ന് സിഗ്നൽ കണക്ട് ആയിട്ട് എന്തോന്ന് സംഭവിക്കുന്നുണ്ടാവും. പുറത്താണെങ്കിൽ നമ്മളെ പെണ്ണിനെ ഹെൽപ്പ് ചെയ്യാൻ ഒരുത്തനുണ്ടാവുമായിരിക്കും. അവനോട് പറയുന്ന ടൈം അവനാണെങ്കിൽ പറയും നിന്റെ അടുത്ത് വേറെ ഏതോ ഒരു സിഗ്നൽ ഉണ്ട്, അതുകൊണ്ട് ഈ ഒരു കാര്യം സംഭവിച്ചെന്നായിരിക്കും പറയുന്നുണ്ടാവുക. ഇതേ ടൈമായിരിക്കും ആ സിഗ്നലുള്ള ആളെ നമ്മൾ കാണുന്നുണ്ടാവുക. ഇവനായിരിക്കും നമ്മളെ നായകനായിട്ടുള്ള ക്യുന്ന്. നമ്മളെ ക്യുന്നും സോങ്ങും തമ്മിൽ ഒരു ബന്ധവുമില്ല. ക്യുന്നാണെങ്കിൽ ഏതോ ഒരു പ്ലാൻ എന്റെ ഭാഗത്തിന് വന്നിട്ടുണ്ടാവും, നമ്മളെ സോങ് ആണെങ്കിൽ പ്ലാൻ ബിന്റെ ഭാഗത്തിന് വന്നിട്ടുണ്ടാവും. രണ്ടാളും രണ്ടാളും ആവശ്യത്തിനായിരിക്കും അങ്ങോട്ടേക്ക് വന്നിട്ടുണ്ടാവുക. നിങ്ങൾ രണ്ടാളും നിങ്ങൾ രണ്ടാളെന്ന് പറഞ്ഞത് നിങ്ങളെല്ലാവരും കൺഫ്യൂഷൻ ആക്കരുത്, ഞാൻ പറഞ്ഞ സംഭവം മനസ്സിലായിട്ടില്ലേ? നമ്മളെ പെണ്ണാണെങ്കിൽ അവളെ ടാർഗറ്റ് ആയിട്ടുള്ള ഒരാളെ കാണാൻ പോകുന്നുണ്ടാവുമായിരിക്കും. ഇവളെ കണ്ടപാട് അവരെ സെക്യൂരിറ്റീസ് ആണെങ്കിൽ ഇവളെ കേറ്റുന്നുണ്ടാവില്ല. പക്ഷെ ഇവളെ ഇവളെ സ്പെക്സ് ഊരിയിട്ട് അവനെ നോക്കുന്ന ടൈം അവനാണെങ്കിൽ ഇവള് വേറെ ഏതോ ഒരു പെണ്ണായിട്ടായിരിക്കും തോന്നുന്നുണ്ടാവുക. ഇതിന്റെ അർത്ഥം തന്നെ എന്താ, നമ്മളെ പെണ്ണിനാണെങ്കിൽ എന്തോ ഒരു സൂപ്പർ പവർ ഉണ്ട്. അപ്പൊ ഈ ഒരു പെണ്ണിന്റെ രൂപം കാണുന്ന ടൈം ഈ ചെന്നെന്ന് പറഞ്ഞിട്ടുള്ള ഈ ഒരു ചെക്കനില്ലേ, ഇയാളാണെങ്കിൽ നമ്മളെ പെണ്ണിനോട് അകത്തേക്ക് വരാൻ പറയുന്നുണ്ടാവുമായിരിക്കും. നമ്മളെ പെണ്ണ് അവിടെ പോയത് തന്നെ എന്തോ ഒരു തട്ടിപ്പിന്റെ ഭാഗമായിട്ടായിരിക്കും. ഇവളെ ആണെങ്കിലും ഇവൻ ഇഷ്ടമുള്ള ഏതോ ഒരാളെ രൂപത്തിലായിരിക്കും കാണുന്നുണ്ടാവുക. അതുകൊണ്ട് തന്നെ ആ ഒരു തട്ടിപ്പിൽ ഇവൻ നൈസായിട്ട് വീകുന്നുണ്ടാവുമായിരിക്കും. കാര്യം കഴിഞ്ഞ പാടെ അവൾ അവിടുന്ന് പോകാൻ നിൽക്കുന്നുണ്ടാവുമായിരിക്കും. പോകുന്ന ടൈം ഇവളാണെങ്കിൽ ഒരു അബദ്ധം കാണിക്കും. എന്നാണ് ഇവൾ നേരത്തെ എടുത്ത ആ ഒരു ബിയറിന്റെ ക്ലാസ്സിലെ അതാണെങ്കിൽ ഇയാളെ കൈമിൽ കൊടുത്തിട്ടായിരിക്കും പോയിട്ടുണ്ടാവുക. പ്ലാൻ എന്റെ ഭാഗമായിട്ടുള്ള നമ്മളെ ക്യുന്ന അവിടെ ഉണ്ടല്ലോ, അവനാണെങ്കിൽ അവന്റെ ടാർഗറ്റിന്റെ കൈമിൽ ആ ഒരു ബിയറിന്റെ ക്ലാസ് കാണുന്ന ടൈം എന്തോ ഒരു സ്വിച്ച് നിൽക്കുകയെ ഇവന്റെ ടാർഗറ്റിന്റെ കൈമിൽ നിന്നായിരിക്കും ആ ഒരു ക്ലാസ് പൊട്ടേണ്ടി വരിക. പക്ഷെ നേരത്തെ ആണെങ്കിൽ ആ ക്ലാസ് മൊത്തം മിക്സ് ആയത് കൊണ്ട് തന്നെ ഇയാൾ, അതായത് ഈ ഒരു ചെന്നിന്റെ കൈമിൽ നിന്നായിരിക്കും ആ ഒരു ക്ലാസ് പൊട്ടുന്നുണ്ടാവുക. അത് അപ്രതീക്ഷിതമായിരിക്കും. പക്ഷെങ്കിൽ ആ ഒരു ക്ലാസ് പൊട്ടിയ ടൈം ഇയാൾക്കാണെങ്കിൽ സ്വയം ബോധത്തിൽ വന്നിട്ട് നമ്മളെ പെണ്ണില്ലേ അവളെ ആണെങ്കിൽ സോങ്ങിനെ പോലെ തന്നെ തിരിച്ചറിയുന്നുണ്ടാവുമായിരിക്കും. ഇയാൾക്ക് ഇയാൾ തട്ടിപ്പിൽ പെട്ടെന്ന് മനസ്സിലായ ഒരു സ്പോട്ടിലാണെങ്കിൽ ഇയാൾ ആൾക്കാരോട് നമ്മളെ പെണ്ണിനെ പിടിക്കാൻ പറയുന്നുണ്ടാവുമായിരിക്കും. നമ്മളെ പെണ്ണാണെങ്കിൽ ഓടലേ ഓട്ടോ. എന്നിട്ട് അവളാണെങ്കിൽ ഒളിച്ചിരിക്കുന്നത് നമ്മളെ ക്യുന്നിന്റെ ടാർഗറ്റിലെ അവന്റെ അടുത്തായിരിക്കും. ആ ഒരു ക്യുന്നിന്റെ ടാർഗറ്റ് ആണെങ്കിൽ ഈ കാര്യങ്ങളൊന്നും അറിയാണ്ടായിരിക്കും ഇവിടെ ഇരിക്കുന്നുണ്ടാവുക. ക്യുന്നിനാണെങ്കിൽ അവന്റെ ടാർഗറ്റിന്റെ കൈ എങ്ങനെയെങ്കിലും മുറിഞ്ഞിട്ട് ബ്ലഡ് എടുക്കണം എന്നുള്ള ഒരൊറ്റ തിങ്ക് മാത്രമേ ഉണ്ടാവുക. അവനാണെങ്കിൽ നമ്മളെ സോങ്ങിനെ കൊണ്ടൊന്നും അറിയില്ലല്ലോ. ഇവനാണെങ്കിൽ എന്ത് ചെയ്യും, സോങ്ങിന്റെ അടുത്തുള്ള ഒരു എന്താ പറയുക കുപ്പികളൊക്കെ വെച്ചൊരു ഷെൽഫ് ഉണ്ടാവുമായിരിക്കും. ആ ഒരു ഷെൽഫ് തട്ടി മറിച്ചിട്ട് അവിടെ മൊത്തം ക്ലാസ് വിതറുന്നുണ്ടാവും. ഇതേ ടൈം നമ്മളെ സോങ്ങിനെ പരതിക്കൊണ്ട് നിൽക്കുന്ന ആൾക്കാരാണെങ്കിൽ സോങ്ങിനെ കാണുവേ.
സോങ് ആണെങ്കിൽ കുഞ്ഞിനെ ശപിച്ചുകൊണ്ടായിരിക്കും അവിടുന്ന് ഓടി രക്ഷപ്പെടുന്നുണ്ടാവുക. അതേ ടൈം നമ്മളെ കുഞ്ഞിന്റെ ടാർഗറ്റ് ആണെങ്കിൽ അവിടുന്ന് ഈ ഒരു സൗണ്ടൊക്കെ കേട്ടിട്ട് എണീച്ച് നിൽക്കാൻ നോക്കുന്ന ടൈം എങ്ങനെയോ ആ ഒരു ഗ്ലാസ്സിൽ വീണിട്ട് അവന്റെ കൈ മുറിയുന്നുണ്ടാവും. നമ്മളെ കുഞ്ഞിന്റെ കാര്യങ്ങളൊക്കെ സക്സസ് ആയിട്ടുണ്ടാവും. പക്ഷെ നമ്മളെ പെണ്ണായിരിക്കും പെട്ടിട്ടുണ്ടാവുക. അവളാണെങ്കിൽ ജീവനം കൊണ്ട് ഓടലേ ഓട്ടം, എല്ലാ ഭാഗത്തും ഈ ഒരു ഇവളെ ടാർഗറ്റിന്റെ ആൾക്കാരായിരിക്കും. അവൾക്ക് എങ്ങനെ രക്ഷപ്പെടണമെന്ന് തിരിയാണ്ട് നിൽക്കുന്ന ടൈമായിരിക്കും. കുഞ്ഞാണെങ്കിൽ ഇവളിതാ ഇതുപോലെ പിടിച്ചു വെച്ചിട്ട് അവളെ രക്ഷിക്കുന്നുണ്ടാവുക. സംഭവം എന്നായിരിക്കും കുഞ്ഞിന് ഇവളിങ്ങനെ എന്തോ ഒരു പണിയിൽ പെട്ടിട്ടാന്നുള്ള കാര്യം മനസ്സിലായിട്ടുണ്ടാവും. അതുകൊണ്ടായിരിക്കും അവൻ ഇതുപോലത്തെ ഒരു ട്രിക്ക് എടുക്കുന്നുണ്ടാവുക. ഇങ്ങനെ ഉമ്മ വെച്ച് നിൽക്കുന്ന സമയത്ത് ആരും വന്നാലും ഡൗട്ട് അടിക്കൂലല്ലോ, അതായിരിക്കും അവന്റെ എന്തെങ്കിലും ഉണ്ടാവുക. അവക്കാണെങ്കിൽ ഇവനോട് ദേഷ്യമായിരിക്കും. കാരണം ഇവളീ ഓടിക്കളിക്കേണ്ട സാഹചര്യം വന്നത് ഇവനെ കൊണ്ടല്ലേ. ഇവളാണെങ്കിൽ ചീത്ത പറഞ്ഞോട് നിൽക്കുന്നുണ്ടാവും പ്രശ്നങ്ങൾ. അവനാണെങ്കിൽ അവളെ ഒരു പ്രൊട്ടക്ട് ചെയ്തതിനു ശേഷം അവളെടുത്തുനിന്ന് പോകുന്നുണ്ടാവും. അങ്ങനെ പണികളെല്ലാം കഴിഞ്ഞിട്ട് മൂന്ന് കുരുപ്പുങ്ങളും വീട്ടിലെത്തുന്നുണ്ടാവും. ഇരിക്കെ നമ്മളെ സോങ് ആണെങ്കിൽ ഓടി ഓടി തളർന്നത് കൊണ്ട് തന്നെ ക്ഷീണിച്ചിട്ട് ഇരിക്കുന്നുണ്ടാവും. അവളെ പാർട്ണർ ആയിരിക്കും ഇവര് രണ്ടാളും. ഇവന്റെ പേര് ഗൂന്നാണ്, നമ്മൾ ഇവനെ കന്നഡ വിളിക്കും. ഇവളെ പേര് ഷെന്ന് എന്നാണ്, നമ്മൾ ഇവളെ ഷെന്ന് തന്നെയായിരിക്കും വിളിക്കുക. ഇവനാണെങ്കിൽ എന്തോ ഒരു പാർസൽ ആറ്റം അയക്കണായിരിക്കും. ഇപ്പൊ ഇവര് ചെയ്ത ആ ഒരു തട്ടിപ്പില്ലേ അതിന്റെ ഭാഗമായിട്ടുള്ള ഒരു കാര്യമായിരിക്കും. അവനാണെങ്കിൽ അത് കൊടുക്കണ്ടിട്ട് പുറത്തു പോകുന്നുണ്ടാവും. നമ്മളെ ഷെന്നാണെങ്കിൽ അവക്ക് ഇഷ്ടമുള്ള ഒരു ഐഡോളിനെ ആണെങ്കിൽ ഓർഡർ ചെയ്തിട്ടുണ്ടാവും. ഓർഡർ ചെയ്യുന്ന വെച്ചാൽ ആ ഒരു പേഴ്സൺ അല്ല, ആ ഒരു പേഴ്സന്റെ ഫ്ലെക്സ് എന്നല്ല ഇതിന് പറയാ, ആ ഒരു സംഭവം ഓർഡർ ചെയ്തിട്ടുണ്ടായിരിക്കും. ഫ്ലെക്സ് എന്നല്ല പറയാ, വേറെന്തോ ഒരു സംഭവം പറയാ, അതെനിക്കിപ്പോ നാവിന്റെ തുമ്പത്തുണ്ട് പക്ഷേ എനിക്ക് പുറത്തേക്ക് വരുന്നില്ല. അപ്പൊ ആ ഒരു സംഭവം ഓർഡർ ചെയ്തിട്ടുണ്ടായിരിക്കും. അവളാണെങ്കിൽ അതിന്റെ കൂടെ സെൽഫി എല്ലാം എടുത്തിട്ട് എൻജോയ് ചെയ്യുന്നത് ഭയങ്കര ക്രിഞ്ചായിട്ട് നമ്മൾ സോങ് നോക്കി നിൽക്കുന്നുണ്ടാവും. പെട്ടെന്നായിരിക്കും നമ്മളെ ചെക്കനാണെങ്കിൽ അകത്ത് വന്നിട്ട് പറയാ, ഇപ്പൊ നമ്മൾ ചെയ്ത പണിയില്ലേ അതിന്റെ പൈസ നമുക്ക് കിട്ടിയിട്ടുണ്ട്, ഞാൻ നിങ്ങൾക്ക് എല്ലാവർക്കും സ്പ്ലിറ്റ് ചെയ്തിട്ടുണ്ട് എന്ന് പറയേ. ഇവരെല്ലാം ആ പൈസ കിട്ടിയ പാട് അവരവരെ ആവശ്യം ഉണ്ടാവില്ല. ഒരാൾക്കാണെങ്കിൽ ഫീസ് അടക്കാനുണ്ടാവുമായിരിക്കും, ഒരാൾക്കാണെങ്കിൽ വേറെന്തോ ഒരു പ്രശ്നം, നമ്മളെ ചെക്കനാണെങ്കിൽ വേറെന്തോ ഒരു പ്രശ്നം, ആ പ്രശ്നങ്ങളൊക്കെ തീർക്കുന്നുണ്ടാവും. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളെ സോങ്ങിനും ഷെന്നിനും ആണെങ്കിൽ ഇപ്പൊ കിട്ടിയ പൈസ ഇല്ല, അത് മൊത്തമായിട്ട് കാലിയായിട്ടുണ്ടാവുമായിരിക്കും. എന്നാലായിരിക്കും നമ്മളെ ഷെന്നിന്റെ വയറ്റിന്നാണെങ്കിൽ വിശപ്പിന്റെ വിളി വരുക. ഇവര് രണ്ടാളും നമ്മളെ ഗൂനെ നോക്കുന്നുണ്ടാവും. കണ്ണടയാണെങ്കിൽ കൊന്നിട്ട് പൈസ കൊടുക്കുന്നുണ്ടാവില്ലേ, പക്ഷെങ്കിൽ എന്ത് ചെയ്യാനാ ഇവരെ നിർബന്ധപ്രകാരം എങ്ങനെയോ കൊടുക്കുന്നുണ്ടാവും. അങ്ങനെ ഈ ഒരു കാര്യം കാണിച്ചുകൊണ്ട് നമ്മളെ പെണ്ണാണെങ്കിൽ പതിനഞ്ച് വർഷം മുന്നിലത്തെ ഒരു കാര്യം ആലോചിക്കുന്നുണ്ടാവുമായിരിക്കും. ഇവര് രണ്ടാളും എങ്ങനെയാണ് നമ്മളെ പെണ്ണിന്റെ കൂടെ വന്നെന്നുള്ള കാര്യമായിരിക്കും അവൾ ഇനി പറയാൻ പോകുന്നുണ്ടാവുക. അത് മാത്രല്ല അവക്കൊരു സൂപ്പർ പവർ ഉണ്ട് എന്നുള്ള കാര്യം നമുക്ക് അറിയാലോ, അതിനെ കൊണ്ടും അവൾ പറയുന്നുണ്ട്. പതിനഞ്ച് വർഷങ്ങൾക്ക് മുന്നേ അവളിങ്ങനെ കുഞ്ഞിക്കുട്ടിയെ ആ ഒരു ടൈം അവളൊരു ലൈറ്റ് ഹൗസിൽ നിൽക്കുന്നേരം ഒരു ഉൽക്കയാണെങ്കിൽ അതിലോട്ട് പോകുന്നുണ്ടാവുമായിരിക്കും. അവളത് കണ്ടിനെ ആ ഒരു ഉൽക്കേന്റെ ചെറിയൊരു കനല്, കനലെന്നൊന്നും പറയാൻ പറ്റില്ല, എന്തോ ഒരു പൊടി അവളെ കണ്ണിൽ വീണിട്ടുണ്ടാവുമായിരിക്കും. ആ ഒരു ടൈം തൊട്ടിട്ടാണ് അവക്കിങ്ങനെ സൂപ്പർ പവേഴ്സ്, സൂപ്പർ പവർ എന്നൊന്നും പറയാൻ പറ്റില്ല, ഒരു മിസ്റ്റീരിയസ് ആയിട്ടുള്ളൊരു പവർ അവക്ക് വന്നിട്ടുണ്ടാവുക. അവക്ക് ആദ്യമൊന്നും അത് മനസ്സിലായിട്ടുണ്ടാവൂലേ.
നാല് വർഷങ്ങൾക്ക് മുന്നേ അവളാണെങ്കിൽ ഒരു ഷോപ്പിൽ പോയിട്ട് തിരിച്ചു വരുന്ന ടൈം ഏതോ ഒരുത്തനായിട്ട് തട്ടുന്നുണ്ടാവുമായിരിക്കും. അതേ ടൈം അവളാണെങ്കിൽ ആ ചെക്കൻ്റെ കണ്ണിൽ മൂന്ന് സെക്കൻഡ് നോക്കിയിട്ടുണ്ടാവും. ആ മൂന്ന് സെക്കൻഡ് കൊണ്ട് തന്നെ അവനാണെങ്കിൽ അവൻ ഇഷ്ടപ്പെടുന്ന ഒരു ഐഡിയോൾ ഉണ്ടാവില്ലേ, അതിനെ പോലെ ആയിരിക്കും നമ്മളെ പെണ്ണിനെ തോന്നുന്നുണ്ടാവുക. അവന് മാത്രമല്ല പകുതി മുക്കാൽ എല്ലായിരിക്കും. മൂന്ന് സെക്കൻഡ് ഇവൾ ആരെ കണ്ണിൽ നോക്കിനോ അവർക്കെല്ലാം ഇതേ അവസ്ഥയായിരിക്കും. അതുകൊണ്ട് തന്നെ ഇവക്ക് ഭയങ്കര ബുദ്ധിമുട്ടായിരിക്കും. നിങ്ങളൊരിക്കൽ ആലോചിച്ച് നോക്കിയാൽ നമ്മളൊരാളെ കണ്ണിൽ നോക്കുന്നത്, നമുക്കിപ്പോൾ മോഹൻലാലിനെ മണ്ണും മമ്മൂട്ടിനെ ആരെങ്കിലും ആയിക്കോട്ടെ, നമുക്ക് ആരെങ്കിലും ഒരാളെ ഇഷ്ടമാണെന്ന് വിചാരിക്കുന്നത്, അയാളെ നോക്കുന്ന ടൈമിൽ നമുക്ക് അവരെയായിട്ട് തോന്നുമ്പോൾ ഉണ്ടാകുന്ന ഒരു ഒരു എന്താ പറയുക ഒരു അട്രാക്ഷൻ ഉണ്ടാവില്ല, ആ ഒരു സംഭവമായിരിക്കും നമ്മളെ പെണ്ണാണെങ്കിൽ ഇതിനെ കൊണ്ട് ഒരുപാട് അനുഭവിച്ചിട്ടുണ്ടാവും. പക്ഷേങ്കിൽ അവൾക്കൊരു ട്രിക്ക് കിട്ടും. ഈ ഒരു സ്പെക്സ് ഇല്ലേ, ഒന്നുകിൽ cooling glass whatever it is, എന്തെങ്കിലും ഒരു സ്പെക്സ് യൂസ് ചെയ്യുന്ന ടൈം ഈ ഒരു സംഭവം കുറയുന്നുണ്ടാവും. അങ്ങനത്തെ ഒരു ട്രിക്ക് എടുത്തിട്ടായിരിക്കും അവളാണെങ്കിൽ ഒരുപാട് സ്ഥലത്തുനിന്ന് രക്ഷപ്പെട്ടിട്ടുണ്ടാവുക. ഈ ഒരു കാര്യം അവൾ നമ്മളെടുത്ത് പറയുന്നുണ്ടാവും. അങ്ങനെ നമ്മൾ കാണുന്നത് നമ്മളെ ക്യുന്നിന്റെ ടാർഗറ്റ് ആയിട്ടുള്ള ആ ഒരു ചെക്കനില്ലേ, ആ ഒരു ചെക്കനായിരിക്കും. അവനാണെങ്കിൽ വലിയൊരു കമ്പനിയിലത്തെ സിഇഒന്റെ മകനായിരിക്കും. ഇവനാണെങ്കിൽ അവിടത്തേക്ക് ബഗിട് കളിച്ചിട്ടായിരിക്കും വരുന്നുണ്ടാവും. ഒരു ബഗിടം കളിയില്ല, അങ്ങനത്തെ ഒരു കളി കളിച്ചോണ്ടായിരിക്കും വരുന്നുണ്ടാവുക. അത് മാത്രമല്ല ഇന്നലത്തെ ആ ഒരു അപകടത്തിൽ അവന്റെ രണ്ട് കൈയും മുറിഞ്ഞിട്ടുണ്ടാവുമായിരിക്കും. അതുകൊണ്ട് കൈക്കൊക്കെ കെട്ടിയിട്ടായിരിക്കും വരുന്നുണ്ടാവുക. ഇന്നാണെങ്കിൽ എന്തോ ഒരു മീറ്റിങ്ങോ വാട്ടവർ സംതിങ് എന്തോ ഉണ്ടായിട്ടുണ്ടാവുമായിരിക്കും. അതുകൊണ്ട് തന്നെ അവന്റെ മാമനാണെങ്കിൽ അവനെ ചീത്ത പറഞ്ഞോട് നിൽക്കുന്നുണ്ടാവും. ഇതേ ടൈം ആയിരിക്കും അവന്റെ അച്ഛനും അങ്ങോട്ടേക്ക് വരുന്നുണ്ടാവുക. അച്ഛനും വന്നിട്ട് ഇവനിങ്ങനെ ചീത്ത പറഞ്ഞോട് നിൽക്കുന്നുണ്ടാവുമായിരിക്കും. ഇവനാണെങ്കിൽ പറയും, അച്ഛ ഇങ്ങനെ ആക്സിഡന്റ് ആയിപ്പോയതാണ്, ഞാൻ എൻ്റെ കാര്യങ്ങളൊക്കെ നല്ല രീതിയിൽ ചെയ്തോളും, അങ്ങനെ ഇങ്ങനെ എന്നൊക്കെ പറഞ്ഞിട്ട് അച്ഛനെ എങ്ങനെയല്ലോ സമാധാനിപ്പിച്ചിട്ട് അകത്തേക്ക് ഇവരെല്ലാവരും വരുന്നവരായിരിക്കും. ആ ഒരു ചെയറിലാണെങ്കിൽ നമ്മളെ ക്യുന്നിരിക്കുന്നത് കാണുന്നുണ്ടാവുക. ക്യുന്നിനെ കണ്ടപാടി ഇവനാണെങ്കിൽ ചോദിക്കും, നീ നീ എന്തിനാ ചെയറിൽ ഇരിക്കുന്നതെന്ന് ചോദിക്കുക. അതേ ടൈം ക്യുന്നാണെങ്കിൽ പറയും, ഞാൻ നിങ്ങളെ എനിക്ക് പരിചയപ്പെടുത്തി തരാം, എൻ്റെ പേര് ജി ചെൻ യുആയാൻ, അങ്ങനെ എന്തോ വലിയൊരു പേരായിരിക്കും. ആ ഒരു പേരാണെന്ന് പറയേ. ഈ പേര് കേൾക്കുന്നേരം ഈ ഒരു ചെക്കനിലെ അവൻ്റെ അച്ഛനാണെങ്കിൽ ഷോക്ക് ആവുന്നുണ്ടാവും. സംഭവം എന്നാ, ഇവന്റെ ആണെങ്കിൽ അതായത് ഇവന്റെ അച്ഛൻ്റെ ആണെങ്കിൽ ആദ്യത്തെ ഭാര്യയിലത്തെ കുട്ടീന്റെ പേരായിരിക്കും ഈ ഒരു ജി ചെൻ ചു ചു ആ പറയുന്ന പേര്. പേര് കേട്ടപാടി ഇയാളാണെങ്കിൽ പറയും, എനിക്ക് നിന്നോട് ഒറ്റക്ക് സംസാരിക്കണം എന്ന് പറഞ്ഞിട്ട് ഇവരിങ്ങനെ ഒറ്റക്ക് ടോക്ക് ചെയ്യുന്നുണ്ടാവും. ഇയാളെ മോനെ വരെ അകത്ത് കയറ്റുന്നുണ്ടാവും. ഇവർക്ക് ഈ ഒരു സിറ്റുവേഷനിൽ ഉറപ്പായിട്ട് റൂമേഴ്സും കാര്യങ്ങളൊക്കെ പടരുന്നുണ്ടാവും. ഓരോരുത്തരാണെങ്കിൽ ഓരോ അസംഷൻസും ഒക്കെ പറയുന്നുണ്ടാവും. നമ്മളെ ചെക്കൻ ഇതെല്ലാം കേൾക്കുമ്പോൾ ദേഷ്യം പിടിക്കും. അതേ ടൈം അകത്ത് നോക്കുന്നാണെങ്കിൽ ഇയാൾക്ക് ഇയാളെ മോനാന്നുള്ള കാര്യം തെളിയിക്കണ്ടേ. ഇയാളാണെങ്കിൽ ചോദിക്കുന്നുണ്ട് അവർക്ക്, നീ ആണെങ്കിൽ എൻ്റെ മോൻ്റെ പേര് പറഞ്ഞ് എൻ്റെ അടുത്ത് വന്നതാണെങ്കിലും നീ അത് തന്നെയാണെന്ന് എങ്ങനെ തെളിയിക്കാൻ പറ്റുമെന്ന് ചോദിക്കുന്ന ടൈം അവനാണെങ്കിൽ പറയും ഡി എൻ എ ടെസ്റ്റ് എടുക്കാം, അങ്ങനെ തെളിയിക്കാലോ എന്നൊന്ന് പറയും. ഇപ്പൊ നമുക്ക് ഏകദേശം എല്ലാ കാര്യങ്ങളും തിരിയുന്നുണ്ടാവുക. അതേ ടൈം തന്നെ അവന്റെ ബ്ലഡ് ടെസ്റ്റ് എടുക്കേണ്ടിയിട്ട് ഒരാൾ വരുന്നുണ്ടാവും ഒരിക്കൽ ഡോക്ടർ. കാരണം എന്നാ, ഇന്നലെ നമ്മളെ ചെക്കൻ്റെ അതായത് ഇയാളെ രണ്ടാമത്തെ മകന്റെ ബ്ലഡ് ഇവൻ എടുത്തിട്ടില്ലേ, അതെന്തുകൊണ്ടാ ആ ബ്ലഡ് മാറ്റി വെച്ചിട്ടാറ്റം ഈ ഒരു D N A test okay ആക്കാനായിരിക്കും ഇവന്റെ വിചാരം. ഇപ്പൊ നിങ്ങൾക്ക് എല്ലാം കത്തിയില്ലേ? എനിക്കും ഇപ്പൊ എല്ലാം കത്തിയേ. ആ ഒരു ടെസ്റ്റിന്റെ റിസൾട്ട് വരുന്നുണ്ടാവുമായിരിക്കും. അതാണെങ്കിൽ തൊണ്ണൂറ്റി ഒമ്പത് പോയിന്റ് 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 എത്രയോ ഒമ്പത് ശതമാനം കറക്റ്റ് ആയിരിക്കെ. ഇത് കാണുമ്പോൾ ഈ ഒരു അച്ഛന് ഭയങ്കര ഷോക്കായിരിക്കും. നമ്മളെ ചെക്കനാണെങ്കിൽ പറയും, അന്ന് നടന്ന ആ ഒരു ഫയർ ആക്സിഡന്റിൽ നിങ്ങൾ വിചാരിച്ചത് നിങ്ങളെ ഭാര്യയും മകനും മരിച്ചു പോയി എന്നാണ്. പക്ഷെങ്കിൽ അങ്ങനെയല്ല, അന്ന് മരിച്ചത് എൻ്റെ ഫ്രണ്ടാണ്, അവനാണ് അന്ന് ആ നിമിഷം മരിച്ചത്. ഞാനാണെങ്കിൽ ഇത്ര കാലം ഈ ഒരു കാര്യം മറച്ചു വെച്ചിരുന്നതാണെന്നായിരിക്കും ഇവൻ പറയുന്നുണ്ടാവുക. ഇതിന്റെ സത്യാവസ്ഥ എന്താണെന്ന് കറക്റ്റായിട്ട് നമുക്ക് ഇപ്പോൾ അറിയില്ല. ഇവർ ഇങ്ങനത്തെ ഒരു രീതിയിൽ കഥ പറയുന്നത് കൊണ്ട് തന്നെ ഏതാ കള്ളം ഏതാ സത്യം എന്ന് തിരിച്ചറിയാൻ പറ്റുന്ന ഒരു അവസ്ഥയാണ്. നമുക്ക് ഈ പറയുന്നത് പോലെ തന്നെ മൂവ് ഓൺ ചെയ്യാം. ഏതെങ്കിലും അവസ്ഥയിൽ നമുക്ക് സത്യം മനസ്സിലാക്കുമായിരിക്കും. ഇവനാണെങ്കിൽ കറക്റ്റായിട്ട് ഇവന്റെ അമ്മേന്റെ കാര്യം ആ ഒരു ആക്സിഡന്റിന്റെ കാര്യങ്ങളൊക്കെ പറയുന്ന ടൈം ഇവർക്കും ഭയങ്കരമായിട്ട് ഡൗട്ട് അടിക്കുന്നുണ്ട് അവർക്ക്. ആ ഒരു മാമനാണെങ്കിൽ ചോദിക്കും, ഓക്കെ നീ ആണെങ്കിൽ ഇയാളെ മകനാണെന്നുള്ള കാര്യം നമ്മൾ സമ്മതിച്ചിന്, പക്ഷേങ്കിൽ ഇത്ര കാലം വരാണ്ട് നീ എന്തിന് ഇപ്പം തിരിച്ചു വന്നേന്ന് ചോദിക്കുന്നുണ്ട് അവർക്ക്. എനിക്കാണെങ്കിൽ നല്ല തൊണ്ടവേദനയുണ്ട്, സൗണ്ടിൽ എന്തെങ്കിലും പ്രശ്നമുണ്ടെങ്കിൽ ക്ഷമിക്കണേ. ഒരുപാട് നേരം സ്റ്റോപ്പ് ചെയ്ത് സ്റ്റോപ്പ് ചെയ്ത് സ്റ്റോപ്പ് ചെയ്തിട്ടാണ് റെക്കോർഡ് ചെയ്യുന്നത്. അതാണ് വീഡിയോ പിന്നെയും പിന്നെയും ലാഗ് ആയിക്കൊണ്ട് നിൽക്കുന്നത്. അയാൾ എന്നോട് ക്ഷമിച്ചേ പറ്റുള്ളൂ, എനിക്ക് വേറെ ഒരു വഴിയുമില്ല. നമ്മളെ ചെക്കനാണെങ്കിൽ പറയും, ഓഫ് കോഴ്സ് ആയിട്ട് അങ്ങനത്തെ ഒരു ചോദ്യത്തിന്റെ ആവശ്യം ഇവിടെ ഇല്ലല്ലോ. നിങ്ങളാണെങ്കിൽ സിഇഒ പൊസിഷൻ നിങ്ങളെ മകനെ കൊടുക്കാൻ പോകുന്നല്ലേ, ഞാനും നിങ്ങളെ മകനല്ലേ, അതിന്റെ അവകാശം എനിക്കുണ്ടല്ലോ. എൻ്റെ അമ്മ മരിച്ചു പോയി എന്ന് പറഞ്ഞിട്ട് അവകാശങ്ങളൊന്നും മാറുന്നില്ലല്ലോ. ആ ഒരു അവകാശത്തിന് വേണ്ടിയിട്ട് തന്നെ ഞാനിവിടെ വന്നേ നിന്ന് പറയേ. ഇതെല്ലാം കേൾക്കുമ്പോ അച്ഛന്റെ ബി പി കയറുന്നുണ്ടാവും. ഇവര് തമ്മിൽ ഓരോ കാര്യങ്ങൾ പറഞ്ഞിട്ട് പിന്നെയും പിന്നെയും തച്ച് മരിച്ചോട് നിൽക്കുന്നുണ്ടാവും. നമ്മളെ ചെക്കനാണെങ്കിൽ അവന്റെ ഭാഗത്തുള്ള കുറേ കാര്യങ്ങൾ പറയും, ഇയാളാണെങ്കിൽ ഇയാളെ ഭാഗത്തുള്ള കുറേ കാര്യങ്ങൾ പറയും. അങ്ങനെ ഇയാൾക്കാണെങ്കിൽ പ്രഷർ കയറി ഇയാളാണെങ്കിൽ സിഗരറ്റ് വലിക്കാൻ നോക്കുന്നുണ്ടാവും. അതിന്റെ ആ ഒരു ഫയർ കാണുന്ന ടൈം നമ്മളെ ചെക്കനാണെങ്കിൽ പാസ്റ്റിൽ നടന്ന എന്തെല്ലോ കാര്യങ്ങൾ മിന്നി മായി മിന്നി മായ്ഞ്ഞ് പോകുന്നുണ്ടാവുമായിരിക്കും. അതിന്റെ അർത്ഥം ഇയാളുമായിട്ട് ഇവന് എന്തോ ഒരു ബന്ധമുണ്ട്, പക്ഷേ അത് ഇയാളെ മകൻ തന്നെയാണെന്നുള്ള കാര്യം നമുക്കിപ്പോൾ കൺഫേം ചെയ്യാൻ പറ്റൂല. അതുകൊണ്ട് തന്നെ അവനാണെങ്കിൽ ഒരു അൺകോൺഷ്യസ് എന്നല്ല, മൈൻഡ് മൊത്തം ഒന്ന് ഡൗൺ ആവുന്നുണ്ടാവുമായിരിക്കും. അതിൻ്റെ ഇടയ്ക്ക് ഇവന് ചെറുപ്പത്തിലൊരു മാലയുണ്ടാവുമായിരിക്കും. ആ ഒരു മാല ഇവനോട് ഇപ്പൊ കാണിച്ചു തരാൻ പറയും. ഇവനാണെങ്കിൽ ട്രിക്ക് എടുത്തിട്ട് പറയും, എല്ലാ ടൈമും എനിക്ക് ആ ഒരു മാല ഇട്ടിട്ട് നടക്കാൻ പറ്റില്ല, അത് മാത്രമല്ല നിങ്ങൾ പറയുന്നതിനനുസരിച്ച് എനിക്ക് ജീവിക്കാൻ പറ്റൂല എന്നൊന്ന് പറഞ്ഞിട്ട് അവൻ അവിടുന്ന് ഇറങ്ങിയിട്ട് വരുന്നുണ്ടാവുമായിരിക്കും. കാരണം കുറച്ച് ടൈമും കൂടി അവിടെ നിന്നിട്ടുണ്ടെങ്കിൽ അവന്റെ കണ്ടീഷൻ കുറച്ചും കൂടി ബാഡ് ആകുമെന്ന് അവൻ അറിയാം. അതുകൊണ്ടായിരിക്കും അവൻ അപ്പാടെ തന്നെ അവിടുന്ന് ഇറങ്ങിയിട്ട് വരുന്നുണ്ടാവുക. അവൻ കാറിലെത്തിയ പാടി ഇവന്റെ പാർട്ട്ണർ ആറ്റം വിളിച്ചിട്ട് ഇവനോട് എല്ലാ കാര്യങ്ങളും എങ്ങനെയായി എന്ന് ചോദിക്കുക. ഇവനാണെങ്കിൽ പറയും, അയാളാണെങ്കിൽ ഞാൻ അയാളെ മകനാന്നുള്ള കാര്യം സമ്മതിച്ചെന്നായിരിക്കും പറയുന്നുണ്ടാവുക, സമ്മതിച്ചെന്നല്ല വിശ്വസിച്ചെന്നായിരിക്കും പറയുന്നുണ്ടാവുക. അതിന്റെ അർത്ഥം ഇവൻ അയാളെ മകനല്ല, ഇവൻ എന്തിന്റെയോ ആവശ്യത്തിന് വേണ്ടിയിട്ട് അത് അഭിനയിക്കുന്നതാണ്. ഓപ്പോസിറ്റ് നിൽക്കുന്ന ആൾ പറയുന്നുണ്ടാവുമായിരിക്കും നമ്മൾ ആ ഒരു ബോർഡിൽ കയറിയിട്ടുണ്ടെങ്കിൽ ഇനി നമുക്ക് കാര്യങ്ങളൊക്കെ ഈസി ആണെന്നുള്ള കാര്യം. അതേ ടൈം നമ്മളെ പെണ്ണിനെ നോക്കുന്നാണെങ്കിൽ അവളെ ക്ഷീണിച്ചിട്ട് വീട്ടിൽ വരുന്നതായിരിക്കും. അതേ ടൈം ആയിരിക്കും ഷെൻ ഇവക്ക് വേണ്ടിയിട്ട് വെയിറ്റ് ചെയ്തിട്ട് നിൽക്കുന്നുണ്ടാവും. നോക്കുമ്പോൾ എന്നായിരിക്കും ഇവർക്കാണെങ്കിൽ വേറൊരു വർക്ക് കിട്ടിയിട്ടുണ്ടാവും. അതിനെ കൊണ്ട് പറയേണ്ടിട്ടായിരിക്കും. പക്ഷെ നമ്മളെ പെണ്ണാണെങ്കിൽ കേൾക്കാനേ നിൽക്കുന്നുണ്ടാവില്ല. അവളാണെങ്കിൽ പറയും എനിക്ക് രണ്ട് ദിവസം ഉറപ്പായിട്ട് റെസ്റ്റ് വേണം, ഇങ്ങനെ പണിയെടുത്ത് പണിയെടുത്തിട്ട് എനിക്ക് മടുത്ത് അങ്ങനെ ഇങ്ങനെ നോക്കാം പറയുന്നുണ്ടാവും ഇവർക്ക്. പക്ഷേ ഷെന്നാണെങ്കിൽ പറയും എടി ഈ ഒരു സ്റ്റോറി നീ ഒരിക്കൽ കേട്ട് നോക്ക്, എന്നിട്ട് മാത്രമേ നീ ടാർഗറ്റ് സെറ്റ് ചെയ്താൽ മതി എന്നൊന്നും പറഞ്ഞിട്ടൊന്നും ഇവള് കേൾക്കുന്നുണ്ടാവൂലേ. നമ്മളെ ഷെന്നിനും അവസാനം ദേഷ്യം പിടിക്കും. ഷെന്നാണെങ്കിൽ പറയും അഞ്ച് ലക്ഷം യുവാനാണ് നമ്മളെ കൈമിൽ വരാൻ നിൽക്കുന്നത്, നീ എന്ന് ഈ ഒരു കളി കളിക്കുന്നതെന്ന് പറയുന്ന ടൈമായിരിക്കും നമ്മളെ സോങ്ങിനാണെങ്കിൽ ആവേശമാവുന്നുണ്ടാവുക. അവളാണെങ്കിൽ പറയും എന്ത് അഞ്ച് ലക്ഷം യുവാനാ, നീ ഇതെന്നാ പറയുന്നത്, ഇതല്ലേ അതേ പറയേണ്ടത്, നമ്മൾ ഈ ഒരു കാര്യം ആക്സെപ്റ്റ് ചെയ്തിട്ട് വിൻ ചെയ്യാൻ പോകുന്നൊക്കെ പറയുന്നുണ്ടാവും അവർക്ക്. ഇവളെ ആവേശം കണ്ടപാട് നമ്മളെ പെണ്ണാണെങ്കിൽ ആ ഒരു ടാർഗറ്റിന്റെ ഫോട്ടോ എടുത്തിട്ട് കൊടുക്കും. നോക്കുമ്പോ ആരായിരിക്കും, നമ്മളെ സ്വന്തം ചെക്കനായിരിക്കും. അവന്റെ ഫോട്ടോ കണ്ടപാട് ഇവളാണെങ്കിൽ പറയൂ എന്ത് ഈ ഒരു ചെക്കനാണോ, ഇവനെ കൊണ്ടാന്ന് കഴിഞ്ഞ പ്രാവശ്യം ഞാൻ ഒരുപാട് ഓടേണ്ട വന്നത്, ഈ പ്രാവശ്യം ഞാൻ എന്തായാലും ഇവനൊരു പണി കൊടുത്തിരിക്കും, നമ്മളെ ജയിക്കൂന്ന് പറഞ്ഞിട്ട് ഇവളിതാ ഇതുപോലെ നിൽക്കുന്ന സ്ഥലത്തായിരിക്കും ഇന്നത്തെ എപ്പിസോഡ് അവസാനിക്കുന്നുണ്ടാവുക. നമ്മളെ പെണ്ണ് ജയിക്കോ, ഇവളീ ഒരു സൂപ്പർ പവർ പവർ വെച്ചിട്ട് നമ്മളെ ചെക്കനെ എന്തെങ്കിലും ചെയ്യാൻ പറ്റുമോ ഒന്നും നമുക്കറിയില്ല. ആ ഒരു കാര്യങ്ങളൊക്കെ അടുത്ത എപ്പിസോഡിൽ നമുക്ക് കാണാം. ഈ ഒരു എപ്പിസോഡിന്റെ അഭിപ്രായങ്ങൾ അഭിപ്രായങ്ങൾ ഉറപ്പായിട്ട് കമന്റ് ചെയ്യണേ. അപ്പൊ അധികം ഒന്നും പറയട്ടെ, ബൈ.